മലയാളികളുടെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന പല സംഭവങ്ങളും സിനിമകളായി നമുക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. അതെല്ലാം ആരും പറയാതെ തന്നെ പ്രേക്ഷകരെ സ്വാധീനിക്കുന്ന സിനിമകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കാലം മാറി. പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കുന്നതിലെ പ്രധാന മവുത്ത് പബ്ലിസിറ്റിയുടെ റോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. പക്ഷേ അതോടുകൂടി മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ഒന്നോ രണ്ടോ ഇൻഫ്ലുവൻസർമാരുടെ സ്വാധീനത്തിൽ കുടുങ്ങി നല്ല പടങ്ങൾക്കും ആളെത്താതെയായി. ഇത്തരക്കാർ നല്ല ഗംഭീര അഭിപ്രായം തട്ടിവിട്ട ചില പ്രമുഖ താരങ്ങളുടെ സിനിമകൾ ഒ ടി ടിയിൽ വന്നതോടെ ഈ യൂട്യൂബർമാരുടെ കപടത പ്രേക്ഷകർ തിരിച്ചറിയുകയും ചെയ്തു. ഈ അടുത്ത കാലത്ത് തന്നെ യൂട്യൂബർമാർ നല്ല വാക്കു പറഞ്ഞ രണ്ട് ചിത്രങ്ങളെയാണ് ഒ ടി ടിയിലെ പ്രേക്ഷകർ കാലു മടക്കി തൊഴിച്ച് വെളിയിൽ കളഞ്ഞത്. പറഞ്ഞു വന്നത് കഴിഞ്ഞയാഴ്ച റിലീസായ ഒരു കൊച്ചു സിനിമയെക്കുറിച്ചാണ്. ജയപരാജയങ്ങൾ കൂസാക്കാതെ അഭിനയിക്കുന്ന ധ്യാൻ ശ്രീനിവാസൻ ചിത്രം. സത്യത്തിൽ ഈ ചിത്രം കാണാൻ ഞാൻ വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെയാണ് തിയേറ്ററിലെത്തിയത്. ചിത്രം കണ്ടു. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ ചിത്രത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഒന്നുണ്ട്. മലയാളികൾ ഇന്ന് നേരിടുന്ന വലിയൊരു വിപത്തിനെക്കുറിച്ചുള്ള പ്രമേയമായിട്ട് കൂടി സോഷ്യൽ മീഡിയ ആ പടത്തിന് ആദ്യം തന്നെ ചാർത്തിക്കൊടുത്ത ഡാമേജ് അല്പം കടന്നുപോയി. യൂട്യൂബർമാർ എന്ന് പറഞ്ഞ് സിനിമകളെ വിലയിരുത്തി തിയേറ്ററുകളിൽ ആളുകൾ കയറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഈ വ്യക്തികൾ മലയാള സിനിമയോട് ചെയ്യുന്നത് കൊടും ക്രൂരതയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. കരുവന്നൂർ, കണ്ടല തുടങ്ങിയ പലവിധ സഹകരണ ബാങ്ക് തട്ടിപ്പുകളെക്കുറിച്ചും ഓൺലൈനിലൂടെയുള്ള കോടികളുടെ തട്ടിപ്പിന് ഇരയായവരെക്കുറിച്ചുമെല്ലാം ദിനംപ്രതി വാർത്തകൾ കേൾക്കുന്ന സന്ദർഭത്തിലാണ് പാർട്ട്നേഴ്സ് എന്ന പടം റിലീസായത്. അനുകൂല സാഹചര്യമായിട്ടും സാധാരണക്കാരെയും അഭ്യസ്തവിദ്യരെയുമെല്ലാം ബാധിക്കുന്ന ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പടമായിട്ടും യൂട്യൂബർമാർ എന്ന് പറയുന്ന ചില നിക്ഷിപ്ത താൽപ്പര്യക്കാർ ഈ ചിത്രത്തോട് ഒരു ഔദാര്യവും കാട്ടിയില്ല. ബാങ്ക് തട്ടിപ്പുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പടമായതുകൊണ്ടാണോ പാർട്ട്നേഴ്സ് മൂവിയെ സോഷ്യൽ മീഡിയയിലെ ചില തൽപരകക്ഷികൾ താറടിച്ചതെന്നും അറിയില്ല. കാസർകോട്ടെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ തുടങ്ങിയ പുതിയ ബാങ്കിലെ ഉദ്യോഗസ്ഥരായി ധ്യാൻ ശ്രീനിവാസനടക്കം അഞ്ചുപേർ എത്തുന്നു. സഹകരണ ബാങ്കുകളെ പോലെ നാട്ടുകാരിൽ നിന്നും ചെറിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് ബാങ്കിനെ കരകയറ്റാനുള്ള ശ്രമത്തിലാണ് അവർ. പക്ഷേ ആ ബാങ്കിൻ്റെ പേരിൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പിനാണ് തങ്ങൾ പങ്കാളികളാകുന്നതെന്ന് ധ്യാൻ അടക്കമുള്ള കഥാപാത്രങ്ങൾ തിരിച്ചറിയുന്നിടത്താണ് ഇടവേള. കഥയിലേക്കെത്താൻ ആദ്യ പകുതിയിൽ അല്പം ലാഗ് തോന്നി എന്നത് മാത്രമാണ് ഒരു ന്യൂനതയായി എനിക്ക് തോന്നിയത്. ഇടവേളയ്ക്ക് ശേഷം പടം ട്രാക്കിലാവുകയും ചെറിയ ട്വിസ്റ്റുകളിലൂടെ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് പോകാനും കഴിഞ്ഞുവെന്നതാണ് എനിക്ക് ഓക്കെയായി തോന്നിയത്. ആ വലിയ തട്ടിപ്പിൽ കുടുങ്ങിയ ധ്യാനും സംഘവും അത്ര നല്ലവരല്ലാത്തതുകൊണ്ട് തന്നെ നായകൻ്റെ കുബുദ്ധിയിലൂടെയും എല്ലാവരും പാർട്ട്ണർമാരായ മറ്റൊരു തട്ടിപ്പിലൂടെയും പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതാണ് കഥ. അന്വേഷണ ഉദ്യോഗസ്ഥനായി എത്തിയ കലാഭവൻ ഷാജോണും ടിപ്പിക്കൽ ബാങ്ക് മാനേജരായി സഞ്ജു ശിവറാമും മികച്ച പെർഫോമൻസാണ് ചിത്രത്തിൽ കാഴ്ചവച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ മികച്ച റോളുകൾ ചെയ്ത മധുസൂദൻ റാവുവാണ് വില്ലനെ അവതരിപ്പിച്ചത്.
ശരീരഭാഷ കൊണ്ടും നോട്ടം കൊണ്ടുമെല്ലാം അദ്ദേഹം സ്ക്രീനിൽ വില്ലൻ്റെ വേഷപ്പകർച്ച നിലനിർത്തി. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ കോമാളിയെന്നും നായികയെ ദരിദ്രവാസിയെന്നുമൊക്കെ എന്തിനാണ് പ്രമുഖ യൂട്യൂബർ അധിക്ഷേപിച്ചതെന്ന് മാത്രം എനിക്കിതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും ബാങ്കിങ് ഓൺലൈൻ തട്ടിപ്പുകളുടെ ഈ കാലത്ത് പാർട്ട്നേഴ്സ് ആവുന്നവരെക്കുറിച്ച് പറയുന്ന ഈ ചിത്രം നിരാശപ്പെടുത്തുന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പാർട്ട്നേഴ്സ് ഒ ടി ടിയിലെത്തുമ്പോൾ ഈ യൂട്യൂബർ നിരീക്ഷകരെ പ്രേക്ഷകർ പഞ്ഞിക്കിടുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.